കോട്ടയം നഗരസഭയിലെ മൂന്ന് കോടി രൂപയുടെ പെൻഷൻ ഫണ്ട് തട്ടിപ്പിൽ നഗരസഭാ സെക്രട്ടറിക്കെതിരെ നടപടിക്ക് ശുപാർശ. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ സംസ്ഥാന സർക്കാരിന് നൽകിയ റിപ്പോർട്ടിലാണ് നഗരസഭാ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുള്ളത്. നഗരസഭാ സെക്രട്ടറി ബി അനിൽകുമാർ നടപടിക്രമങ്ങളിൽ വീഴ്ച വരുത്തിയതായും മേൽനോട്ടത്തിൽ വീഴ്ച ഉണ്ടായതായും തദ്ദേശ സ്വയംഭരണ വകുപ്പ് ആഭ്യന്തര ഓഡിറ്റ് വിജിലൻസ് വിഭാഗം നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭാ സെക്രട്ടറിക്കെതിരെ നടപടിക്ക് ശുപാർശ ഉണ്ടായിരിക്കുന്നത്. നഗരസഭാ സെക്രട്ടറി അടക്കം രണ്ടായിരത്തി ഇരുപത് മുതൽ പെൻഷൻ വിഭാഗം കൈകാര്യം ചെയ്തിരുന്ന മുഴുവൻ ഉദ്യോഗസ്ഥർക്കെതിരെയും ജോയിന്റ് ഡയറക്ടറുടെ റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഇവർക്ക് എല്ലാവർക്കും ഗുരുതരമായ വീഴ്ച സംഭവിച്ചതായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പ്രാഥമിക പരിശോധനയിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ നഗരസഭയിലെ അക്കൗണ്ട് വിഭാഗം കൈകാര്യം ചെയ്തിരുന്ന ശ്യാം, ബിന്ദു, സന്തോഷ് കുമാർ എന്നിവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ നഗരസഭാ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആരംഭിച്ചിരിക്കുന്നത്. അതേസമയം സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സാജു വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് നഗരസഭയിലെത്തി അന്വേഷണം ആരംഭിച്ചത്. സെക്രട്ടറി അടക്കമുള്ള ജീവനക്കാരിൽ നിന്നും വിവരം ശേഖരിക്കുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്തു. തട്ടിപ്പ് നടത്തിയ മുൻ ജീവനക്കാരൻ അഖിൽ സി വർഗീസിനെ ഇതുവരെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. ഇയാൾ ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്.